അപ്പം ഞാൻ ജന്മന കാഴ്ച പരിമിതിയോടുകൂടി ജനിച്ച ഒരു വ്യക്തിയാണ്. ജനിച്ച പാടന്നെ നമുക്കറിയാം, എൻ്റെ വീട്ടിൽ 5 മക്കളാണുള്ളത്. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും 5 മക്കളാണുള്ളത്. അതിൽ മൂത്ത ആളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ കുട്ടി ഇങ്ങനെ പരിമിതിയോടുകൂടി ജനിക്കുന്ന സമയത്ത് ഏതൊരു രക്ഷിതാവിനും ഉണ്ടാകാവുന്ന ആശങ്കയും ഭയവും, ഭയമല്ല, ഒരു ആശങ്ക തന്നെയാണ് അതിന് പറയാ. അപ്പോൾ അത് എൻ്റെ പാരൻസിനും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ വളർന്നു. ഏകദേശം സ്കൂളിൽ പോകേണ്ട പ്രായമായി. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു പ്രയാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയ സമയത്ത് കാഴ്ച പരിമിതി ഉള്ള ആളുകളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സ്ഥാപിതമായിട്ടുള്ള സ്പെഷ്യൽ സ്കൂള് ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെയാണ് Kerala school for the blind Vallikkapatta, മങ്കടയുള്ള blind സ്കൂളിൽ ഞാൻ എത്തുന്നത്. ബ്ലൈൻഡ് സ്കൂളിൽ ഞാൻ എത്തിയ സമയത്ത് എൻ്റെ പരിമിതികൾ എന്താണ്, അല്ലെങ്കിൽ പരിമിതികൾക്ക് അപ്പുറത്തേക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ധാരണ എനിക്കുണ്ടായിട്ടുണ്ട്. അന്ന് ഏകദേശം 2ാം ക്ലാസ്സിൽ എത്തിയ സമയത്ത് തന്നെ ഞാൻ ബ്രെയിലി ലിപി മുഴുവനായിട്ട് പഠിച്ചെടുത്തു. ബ്രെയിലി ലിപിയിലെ എല്ലാ അക്ഷരങ്ങളും മലയാളത്തിലും ഇംഗ്ലീഷിലും ഉള്ള അക്ഷരങ്ങൾ മുഴുവനായിട്ട് ഞാൻ പഠിച്ചെടുത്തു. പുസ്തകം വായിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 5ാം ക്ലാസ്സിലെത്തിയ സമയത്താണ് കലോത്സവ മേഖലകളിലേക്ക് ഞാൻ കടന്നു തുടങ്ങിയത്. എൻ്റെ അധ്യാപകൻ ശ്രീ നിസാർ മാസ്റ്റർ തൊടുപുഴ, ഇന്ന് ഒരുപാട് റിയാലിറ്റി ഷോയിലേക്കുള്ള പ്രതിഭകളെ വാർത്തെടുക്കുന്ന വളരെ പ്രഗത്ഭനായ ഒരു അധ്യാപകനാണ്. അദ്ദേഹമാണ് എൻ്റെ സംഗീതത്തിലെ ഗുരു എന്ന് പറയുന്നത്. അങ്ങനെ 5ാം ക്ലാസ് മുതൽ ഞാൻ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഏകദേശം 6ഉം 7ഉം കഴിഞ്ഞു. 8ാം ക്ലാസ്സിലേക്ക് ഞാൻ നാട്ടിലെ സ്കൂളിലേക്കാണ് പോകുന്നത്. നാട്ടിലെ സ്കൂൾ എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ സ്കൂളല്ല, സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂള്. ഈ സ്കൂളിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരേ ഒരു കാഴ്ച പരിമിതനെ ഉണ്ടായിട്ടുള്ളൂ, അത് ഞാനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ 8ാം ക്ലാസ്സിലേക്ക് എത്തിയ സമയത്ത് എനിക്ക് വളരെ പ്രയാസം തോന്നിയിട്ടുണ്ടായിരുന്നു പഠനപരമായിട്ട്. കാരണം നമ്മൾ സ്പെഷ്യൽ സ്കൂളുകളിലൊക്കെ ഒരു ക്ലാസ്സിൽ 7 കുട്ടികൾ അല്ലെങ്കിൽ 6 കുട്ടികളൊക്കെ വെച്ച് പഠിപ്പിക്കുന്ന സമയത്ത് 8ാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ്സിൽ 46 കുട്ടികളുണ്ടായിരുന്നത്. ഈ 46 കുട്ടികളുടെ ഇടയിൽ നിന്ന് നമുക്ക് എങ്ങനെ സാധാരണ വിദ്യാഭ്യാസം നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ചെറിയൊരു ആകാംക്ഷ അല്ലെങ്കിൽ ആശങ്ക എനിക്കുണ്ടായിരുന്നു. അതൊക്കെ അവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക അധ്യാപകർ നികത്തി തന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രത്യേക പിന്തുണയോടുകൂടി എനിക്ക് പഠിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 8ഉം 9ഉം 10ഉം കഴിഞ്ഞ് 10ാം ക്ലാസ്സിൽ 8 A+ഉം 2 A ഒരു B+ഉം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 93% മാർക്ക്. വല്ലാത്തൊരു അഭിമാനം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. അതിനു മുന്നേ തന്നെ 8ാം ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് 46 കുട്ടികളുണ്ടായിരുന്നു എന്ന്. ഈ 46 കുട്ടികളെയും ഗൈഡ് ചെയ്യാനുള്ള ഒരു അവസരവും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അവിടെ പഠിപ്പിച്ച ക്ലാസ് ടീച്ചർ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാഴ്ച പരിമിതി മീൻസ് ബ്ലൈൻഡ് ആണ് എന്ന് വിചാരിച്ചിട്ട് ഒരവസരവും നമുക്ക് തഴയപ്പെടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ടീച്ചർ ഒരു പക്ഷേ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്ലാസ്സിൽ ഇങ്ങനെ ക്ലാസ്സിൽ നടന്ന ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്, ചുരുക്കി പറയാം. ക്ലാസ്സിൽ സംസാരിക്കുന്ന കുട്ടികൾക്ക് വീണ്ടും സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫൈൻ അടക്കണ പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങളെ ക്ലാസ്സിൽ സംസാരിച്ചു കഴിഞ്ഞാൽ പേരെഴുതുക, ഫൈൻ വാങ്ങുക. അപ്പൊ ഈ പേരെഴുതുക, ഫൈൻ വാങ്ങുക എന്നുള്ള പരിപാടി ടീച്ചർ എന്നെയായിരുന്നു ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും കേൾക്കുന്ന ആളുകൾക്ക് അതൊരു അത്ഭുതം തോന്നും. കാരണം എനിക്കെങ്ങനെ കുട്ടികൾ സംസാരിക്കുന്നത് മനസ്സിലാവുക, കുട്ടികൾ എന്ത് കളിച്ചാലും ഞാനെങ്ങനെ അറിയാന്നുള്ള ഒരു സംശയം നമുക്കുണ്ടാവും. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഈ 46 കുട്ടികളുടെയും ശബ്ദം എനിക്കറിയാം. 46 കുട്ടികൾക്കും വേറെ വേറെ ശബ്ദങ്ങളാണ്. അപ്പൊ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ ശബ്ദവും സംസാരവും കൃത്യമായി നോട്ടീസ് ചെയ്തുകൊണ്ട് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കൃത്യമായ രീതിയിൽ ഫൈൻ കളക്ട് ചെയ്യുകയും ആ വർഷത്തിന്റെ അവസാനത്തിൽ 8ാം ക്ലാസ് ഞങ്ങൾ അവസാനിക്കുന്ന സമയത്ത് ആ പൈസ അവർ പിരിച്ചെടുത്ത 10ൻ്റെയും 20ൻ്റെയും ഒക്കെ നോട്ടുകൾ ഞാൻ ഒരു കെട്ടാക്കി റബ്ബർ ബാൻഡൊക്കെ ചെയ്ത് ടീച്ചറെ കയ്യിൽ ഇങ്ങനെ ഏൽപ്പിക്കുന്ന സമയത്ത് നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം നമ്മളൊരു കാര്യം ചെയ്ത് പൂർത്തിയാക്കിയ ഒരു പ്രത്യേക ഉന്മേഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് 10ാം ക്ലാസ് ഞാൻ പഠിച്ചു, ഉന്നത മാർക്കോട് കൂടി പാസ്സായി. +1 +2 അവിടെ തന്നെ പഠിച്ചു, ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിച്ചു. പിന്നെ ഡിഗ്രി ഫറൂഖ് കോളേജിൽ BA Malayalam പഠിച്ചു. ഫറൂഖ് കോളേജിൽ BA Malayalam പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഫറൂഖ് കോളേജിലെ most popular singer of the ക്യാമ്പസിനുള്ള award 2019 എനിക്ക് വന്നത്. സോ ഞാൻ ചുരുക്കുകയാണ്, അധികം പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് രണ്ടാമതൊരു സർപ്രൈസും കൂടെ എൻ്റെ ജീവിതത്തിൽ വന്നെത്തി. അതാണ് ഫ്ലവേഴ്സ് ടിവിയിലെ കോമഡി ഉത്സവം എന്ന വലിയൊരു ഫ്ലോറിൽ എത്തിപ്പെടാൻ സാധിച്ചു. അതിന് എന്നെ പ്രാപ്തനാക്കിയത് എൻ്റെ അധ്യാപകനും അതോടൊപ്പം ഫറൂഖ് കോളേജിലെ ഞാൻ നാളിതുവരെ പഠിച്ചു വന്ന സ്ഥാപനങ്ങളിലൊക്കെ അധ്യാപകരുടെ സേവനവും സപ്പോർട്ടും കൊണ്ടാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് ഏറ്റവും അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, ഈ കാലിഫ് സ്കൂളിൽ പഠിച്ച ബിലാൽ എന്ന് പറയുന്ന സുഹൃത്താണ് കോമഡി ഉത്സവത്തിൻ്റെ ആ ഒരു വേദിയിലേക്ക് എന്നെ എത്താൻ കാരണക്കാരനായിട്ടുള്ളത്. അപ്പോൾ ബിലാൽ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഉഷാറാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആശംസയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് Calicut University Teacher Education Centre മഞ്ചേരിയിലെ BEd രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. കൂടാത്തതിന് ഞാൻ പഠിച്ച 8 മുതൽ +2 വരെ പഠിച്ച അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ മലയാള അധ്യാപകനും കൂടിയാണ്. അവിടെ ട്രെയിനിങ് ചെയ്യുകയാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് എന്താണ് എനിക്ക് നൽകാനുള്ളൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ, നമ്മുടെ കാഴ്ച പരിമിതി ഒന്നിനും ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. നമ്മളൊരു സാധ്യത, ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന രീതികളിലാണ് മാറ്റം വരുത്തേണ്ടത്. ഇപ്പം നേരത്തെ ജയ്സൽ സാറ് പറഞ്ഞ പോലെ തന്നെ, അതുപോലെ ഹബീബ് സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ, നമ്മുടെ കാഴ്ച പരിമിതി എന്നുള്ളത് ഒരു പരിമിതിയല്ല, അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുമ്പോഴാണ് എന്താവുക, നമ്മളതിനെ സർവൈവ് ചെയ്ത് പോരാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ കാഴ്ച പരിമിതിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സിമ്പതിയല്ല, എമ്പതിയുമല്ല, അവർക്ക് റൈറ്റ് ബേസ്ഡ് അവകാശാധിഷ്ഠിതമായിട്ട് ഇടപെടാനുള്ള സ്പേസ് ആണ് കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ അവരോടുള്ള ഒരു മനോഭാവത്തിലും നമ്മൾ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.